നിലം മുന്നണി പോരാട്ടം എന്തൊരാവശം എന്തോ രാഹ്ളാദം നിലമ്പൂരിൻ മുന്നണി പോരാട്ടം അസ്സാം നമസ്കാരം അപ്പൊ ഇന്നത്തെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാം നമ്മുടെ ആയിരുന്നു അപ്പൊ ഞാൻ എനിക്ക് തോന്നുന്നു പലരും എന്നോട് ചോദിക്കും അപ്പൊ ഞങ്ങൾ എലക്ഷൻ ഞങ്ങൾ രണ്ടുപേരും വോട്ടൊക്കെ ചെയ്തു കുറച്ച് സമയായിട്ടോ അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് തോന്നിയില്ല ഒരു കുഞ്ഞു ബ്ലോഗായിട്ട് നിങ്ങളുടെ മുമ്പിൽ അതെ അപ്പൊ എന്തായാലും എലക്ഷൻ കഴിഞ്ഞ് ഞങ്ങൾ വോട്ടൊക്കെ കൊടുത്തു ഇനിയിപ്പോ റിസൾട്ടിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് അതെന്താണ് ഇരുപത്തി മൂന്നിനാണ് അപ്പൊ ആവേശമാണ് കുട്ടികളാശ് ശരിക്കും ആഘോഷിയും ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നിലമ്പൂർ തന്നെയല്ലേ നമ്മളിപ്പം

അപ്പൊ എന്തായാലും ഇതില് എല്ലാവരെയും നമുക്ക് നല്ല പരിചയം ഉണ്ട് അപ്പൊ എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ് അപ്പൊ ഇനിയിപ്പോ റിസൾട്ട് ആണല്ലേ ഇരുപത്തി ഞാൻ ഞാനെന്തായാലും ഇപ്പൊ ബ്ലോഗ് വന്നു അപ്പൊ ഒരു നാല് ഞമ്മള പെട്ടെന്നാട്ട ഓർമ്മയിൽ എന്റെ മിന്നിൽ വിടരും ഇന്നും പകര എന്റെ മുന്നിൽ വിടരും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് പെട്ടെന്ന് പാടിയത് പക്ഷേ എന്തൊരാവേശം എന്തോരാഹ്ലാദം നിലമ്പൂരി മുന്നണി പോരാട്ടം എന്തൊരാവേശം അറിയാം ഇടനിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം എംപയർ കോളേജ് ഓഫ് സയൻസ് എംപയർ കോളേജ് ഓഫ് സയൻസ് മൂണ്ടാൽ കുറ്റിപ്പുഴം മലപ്പുറം മികച്ച വിദ്യാഭ്യാസം ഉറച്ച തൊഴിൽ എംപയർ ജീവിത വിജയത്തിന്റെ എംപയർ എംപയർ കോളേജ് ഓഫ് സയൻസ് മൂണ്ടാൽ കുറ്റിപ്പുഴം മലപ്പുറം പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് മൂടാ കുച്ചിപ്പുറം മലപ്പുറം